ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ല, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅലാ ആലിഹി വസ്ഹബി അജ്മഈൻ, അമ്മാബാദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തിയെട്ടാം അധ്യായമായ സൂറത്തുൽ ഫത്ഹിനെ കുറിച്ചാണ്. ഈ ഒരു അധ്യായം മദനി സൂറത്തുകളിൽപ്പെടുന്നു. ഇതിൽ ഇരുപത്തൊമ്പത് വചനങ്ങളും നാല് റുക്കുകളുമാണുള്ളത്. ഫത്ഹ് എന്നാൽ വിജയം എന്നാണ് അർത്ഥം. ഇതൊരു വിജയത്തിൻ്റെ അധ്യായം തന്നെയാണ്. ഹിജ്റ ആറാം വർഷത്തിൽ ദുൽഖഅദ് മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരൊന്നിച്ച് ഹുദൈബിയ സന്ധി കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിമധ്യയാണ് ഈ ഒരു സൂറത്തിൻ്റെ അവതരണം. ഈ ഒരു സൂറത്തിന് ഫത്ഹ് എന്ന് പേര് പറയപ്പെടാനുള്ള കാരണം ഇതിലൊന്നാമത്തെ വചനത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന, നാം നിശ്ചയമായും നിനക്ക് പ്രത്യക്ഷമായ വിജയം നൽകിയിരിക്കുന്നു. ഇവിടെ വിജയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുദൈബിയ സന്ധിയത്രേ. മക്കാ വിജയത്തിന് വഴിതെളിയിച്ച ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഈ ഒരു സൂറത്തിൽ വളരെ വിശദമായിട്ട് തന്നെ പരാമർശിക്കുന്നുണ്ട്. ഈ ഒരു സംഭവം മൂലം ഇസ്ലാമിന് വമ്പിച്ച നേട്ടങ്ങളാണ് കൈവരിച്ചത്. എത്രയോ ആളുകൾ ഇസ്ലാമിലേക്ക് ആശ്ലേഷിക്കുവാനും മുസ്ലിങ്ങളും മുശ്രിക്കുകളും ഇടകലർന്ന് സമാധാനപൂർവ്വം പെരുമാറുവാനും ഇസ്ലാമിനെക്കുറിച്ച് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുവാനും ഇസ്ലാമിന് വളരെ അനുകൂല അന്തരീക്ഷം തന്നെയാണ് ഹുദൈബിയ സന്ധി മൂലമുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും ഉംറക്ക് പോയപ്പോഴാണ് ഈയൊരു സന്ധിക്ക് കാരണമായത്. ഹുദൈബിയ സന്ധിയാണല്ലോ മക്കാ വിജയത്തിന് കളമൊരുക്കിയത്. ഹുദൈബിയ സന്ധിക്കും മക്കാ വിജയത്തിനും ഇടക്കുള്ള രണ്ട് വർഷക്കാലം കൊണ്ട് ഇസ്ലാമിലേക്ക് വരുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു സന്ധി മൂലം അറേബ്യ മുഴുവനും ഇസ്ലാമിൻ്റെ രാജ്യമായി തീരാൻ വഴി തെളിയിച്ചു. അതുകൊണ്ട് തന്നെ ഇതിനെ ഫത്ഹുൽ ഫുത്തൂഹ്, വിജയങ്ങളുടെ വിജയം എന്നറിയപ്പെടുന്നു. ഹുദൈബിയ സന്ധി വിജയം മൂലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഒട്ടേറെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുത്തതായി ഈ സൂറത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ പുറത്തു കൊടുത്തു എന്ന അള്ളാഹുവിൻ്റെ സന്തോഷ വാർത്ത. അതിനേക്കാൾ വലിയ സന്തോഷ വാർത്ത മറ്റെന്താണുള്ളത് സഹോദരങ്ങളെ?
എന്നാൽ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടും തന്നെ അഹങ്കരിച്ചില്ല. മുഗീറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കാലുകളിൽ നീർക്കെട്ട് വരുമാറ് രാത്രികാലങ്ങളിൽ അധിക നേരം നിന്ന് നമസ്കരിക്കാറുണ്ടായിരുന്നു. നബി തിരുമേനിയോട് ചോദിക്കപ്പെട്ടു, അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കളുടെ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ അള്ളാഹു പുറത്തു തന്നില്ലയോ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? അപ്പോൾ നബി തിരുമേനിയുടെ മറുപടി എന്താണെന്നോ, ഞാൻ നന്ദിയുള്ള ഒരു അടിമയായിരിക്കേണ്ടതല്ലേ എന്ന്. സഹോദരങ്ങളെ, എത്ര അർത്ഥവത്തായ വാക്കുകളാണവ. നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു സ്വഭാവ രീതിയും ഈ ഒരു ജീവിതവും നിർബന്ധമായി മാതൃകയാക്കേണ്ടതാണ്. അള്ളാഹു അതിന് നമ്മെ തൗഫീക്ക് ചെയ്യട്ടെ. ഹുദൈബിയ വിജയം മൂലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് പിന്നാലെ സത്യവിശ്വാസികളായ അള്ളാഹുവിൻ്റെ സൈന്യങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞതായി ഈ ഒരു സൂറത്തിൽ പരാമർശിക്കുന്നുണ്ട്. അവർക്ക് ഇഹലോകത്ത് വെച്ച് ഇഹലോകത്ത് വെച്ച് മനസ്സമാധാനവും വിശ്വാസവർദ്ധനവും പരലോകത്ത് വെച്ച് സർവഗുണ സമ്പൂർണമായ സ്വർഗീയ ജീവിതവുമാണ് അവർക്ക് വാഗ്ദാനം നൽകിയത്. എന്നാൽ അല്പജ്ഞാനികളും സത്യനിഷേധികളുമായ ആളുകൾ ഒരാളുടെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് ഐഹിക ജീവിതത്തിലെ സുഖ സൗകര്യങ്ങളാണെന്ന് പറയുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരാളുടെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് ഇഹലോകത്ത് വെച്ചുള്ള മനസ്സമാധാനവും വിശ്വാസവർദ്ധനവും പരലോകത്ത് വെച്ചുള്ള പാപമോചനവും സ്വർഗീയ ജീവിതവുമാണ്. വിജയത്തിൻ്റെ അധ്യായമായ സൂറത്തുൽ ഫത്ഹിൽ വിജയങ്ങളുടെ നേട്ടങ്ങളും മാർഗങ്ങളും വിശദീകരിച്ച് പറയുന്നുണ്ട്. സത്യവിശ്വാസവും സൽക്കർമ്മവുമാണ് എല്ലാവിധ ഉന്നത സ്ഥാനങ്ങൾക്കും നിദാനം. അതില്ലെങ്കിൽ മറ്റെന്ത് ഉണ്ടായിട്ടും പരിഗണിക്കപ്പെടുകയില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും സത്യവിശ്വാസികളായ സൽക്കർമ്മ സൽക്കർമ്മികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.